എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ഡോക്ടർ നീരജ്. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് ഒറ്റ ദിവസം കൊണ്ട് എങ്ങനെയാണ് താരൻ മാറ്റാൻ പറ്റുക, ഒരു ദിവസം ഒരു സിംഗിൾ ഡേ കൊണ്ട് എങ്ങനെ താരൻ കംപ്ലീറ്റ് ആയിട്ട് മാറ്റാൻ പറ്റുക. നിങ്ങൾ വിചാരിക്കും താരൻ എങ്ങനെയാണ് സിംഗിൾ ഡേ കൊണ്ട് മാറ്റാൻ പറ്റുക. നിങ്ങളിത് ചെയ്ത് നോക്കുക. ഞാൻ പറയുന്ന പോലെ കാര്യങ്ങൾ ഇന്ന് കേട്ട് നിങ്ങൾ ഇന്നോ നാളെയോ നാളെത്തെ ഒന്ന് ഇതേപോലെ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങൾ ഇതിൻ്റെ അടിയിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, ആർക്കൊക്കെ യൂസ്ഫുള്ളായി ഞാൻ പറഞ്ഞത് അതേപോലെ നടന്നിട്ടുണ്ടോ ഇല്ലയോ എന്ന് നിങ്ങളൊന്ന് ചെയ്യുക. ഇതിന് വേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാ വെച്ചാൽ, ഫസ്റ്റ് നിങ്ങൾക്ക് കീറ്റോകൊണസോളിൻ്റെ shampoo, K Z shampoo, okay, കീറ്റോകൊണസോളിൻ്റെ K Z shampoo വാങ്ങുക. തലയിൽ തേക്കാനല്ല, ഞാൻ പറഞ്ഞുതരാം. അത് വാങ്ങണം ചെറിയൊരു ബോട്ടിൽ. പിന്നെ സെൽസൺ ഷാമ്പു, സെൽസൺ എന്ന് പറഞ്ഞ ഒരു ബ്രാൻഡിൻ്റെ സാലിസിലിക് ആസിഡിൻ്റെ ഷാമ്പു, ഇത് രണ്ടും വാങ്ങണം. പിന്നെ ഒരു ചെമ്പിൽ മൊത്തത്തിൽ അത്യാവശ്യം നിങ്ങൾ അരി വെക്കാനും ചോറ് വെക്കാനൊക്കെ ഉള്ള ചെമ്പുണ്ടാവും. ആ ചെമ്പിൽ മൊത്തമായിട്ട് കഞ്ഞിവെള്ളം നിറയ്ക്കുക. അത്യാവശ്യം കട്ടിയിലുള്ള കഞ്ഞിവെള്ളം തന്നെ, കുറച്ച് വറ്റി മതി. അങ്ങനെയുള്ള കഞ്ഞിവെള്ളം ആ ചെമ്പിൽ വെക്കുക. ചെമ്പിൻ്റെ ഓ കവർ ഓപ്പൺ ആക്കി വെക്കുക. എന്നിട്ട് അത് എവിടെയെങ്കിലും വെക്കുക, ഫ്രിഡ്ജിലല്ല, പുറത്ത് എവിടെയെങ്കിലും വെക്കുക, റൂം ടെമ്പറേച്ചറിൽ. രണ്ട് ദിവസം കഴിയുമ്പോൾ നിങ്ങൾക്ക് നല്ല സ്മെല്ലുണ്ടാവും, ഒന്ന് സഹിക്കണം. രണ്ട് ദിവസം കഴിയുമ്പോൾ അതിൻ്റെ മുകളിലൊരു പാട പോലെ വന്നിട്ടുണ്ടാവും. ആ പാട എടുക്കുക. അതേപോലെ നിങ്ങൾ തലയിൽ ആ പാട തേക്കുക. മാസ്ക് ഇട്ടിട്ടോ മൂക്കടച്ചിട്ടോ എന്താ വേണ്ട വെച്ചിട്ട് തലയിൽ നന്നായിട്ട് തേക്കുക. ഇനിയിപ്പോൾ താടിയിലും dandruff ഉണ്ടെങ്കിൽ അവിടെയും തേക്കാം. ഓക്കെ, നന്നായിട്ട് തേക്കാം. എന്നിട്ട് ആ തേച്ചിട്ട് നന്നായിട്ടൊന്ന് കൈകൊണ്ട് മസാജ് ഇങ്ങനെ ഫുള്ളായിട്ടും ചെയ്യണം. മസാജ് കൈകൊണ്ട് തന്നെ മസാജ് ഇങ്ങനെ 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 മസാജ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് നിങ്ങളെന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഒരു അഞ്ച് പത്ത് മിനിറ്റ് അതിനെടുക്കുക. ആ പാട മുഴുവനും തലയിൽ തേച്ച് മസാജ് ചെയ്യാം. അത് കഴിഞ്ഞ് കഞ്ഞീൻ്റെ വെള്ളം ഉണ്ടാവും. ആ വെള്ളം നിങ്ങൾ നിങ്ങളെ എന്താ പറയുക വാഷ് ബേസിൻ്റെ അവിടെ തലയാക്കിയിട്ട് വെള്ളം തലയിൽ കൂടി ഒഴിക്കുക. അങ്ങനെ അപ്പോൾ ഒഴിക്കുമ്പോൾ നിങ്ങൾ കൈകൊണ്ട് ഇങ്ങനെ ആക്കിക്കൊണ്ടിരിക്കണം. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ കഴിയും, നിങ്ങൾ എത്ര ഷാമ്പു ഉപയോഗിക്കേണ്ട ആളാണെങ്കിലും എത്ര ഡെയിലി ഷാമ്പു ഉപയോഗിക്കുന്ന ആളാണെങ്കിൽ പോലും ഈ സംഭവം നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വാഷ് ബേസിൽ ചളി കാണാൻ പറ്റും. അത്ര ക്ലൻ ക്ലിൻസിങ് ഏജൻറ്റ് എന്ന് പറഞ്ഞാൽ അത്രയും ക്ലീൻ ആക്കുന്ന ഒരു ഏജൻറ്റാണിത്. അങ്ങനെ ക്ലീൻ ആക്കുക. ആ മൊത്തം കഞ്ഞിവെള്ളം അതേപോലെ തലയിൽ ഒഴിക്കുക, റെഡിയായി അങ്ങനെ ഒഴിച്ച് സെറ്റാക്കി വയ്ക്കുക. എന്നിട്ട് ജസ്റ്റ് നിങ്ങൾ യൂഷ്വലി യൂസ് ചെയ്യുന്ന ഏതെങ്കിലും ഒരു ഷാമ്പു വെച്ചിട്ട് ഇത് ചെയ്യുമ്പോൾ ഞാൻ ഞാൻ പറയാം, ഒന്നുകൂടി പറയാം, ഇതിങ്ങനെ ഒഴിക്കുമ്പോൾ ഓരോ കപ്പ് ഒഴിക്കുമ്പോഴും കൈ നന്നായിട്ട് ഇളക്കണം, എല്ലായിടത്തും എത്തിക്കണം. പ്രത്യേകിച്ച് ചെവീൻ്റെ ബാക്ക് വശത്തൊക്കെ ഒന്ന് എത്തിക്കണം, ചെവീൻ്റെ ഉള്ളിലെത്തിക്കണം, ഈ ഭാഗത്ത് എത്തിക്കണം, ഇവിടെയൊക്കെ തേക്കണം. പിന്നെ നമ്മളെ മുഖത്തിൻ്റെ ക്രീസസ്, ക്രീസസ് എന്ന് പറയുമ്പോൾ ഈ വെട്ടുകൾ, ഇടകൾ, ഇവിടെയൊക്കെ ഒന്ന് ആക്കണം ആ കഞ്ഞിൻ്റെ വെള്ളം. ഓക്കെ, കാരണം ഈ ക്രീസസിലാണ് അധികം നമുക്ക് ഈ താരൻ കാണുക. അപ്പോൾ ഇത് ഇത്രയും ചെയ്യുക. എന്നിട്ട് നിങ്ങൾ എല്ലാം കഞ്ഞിവെള്ളം മൊത്തം ഒഴിച്ചതിന് ശേഷം നിങ്ങൾക്ക് നോർമലായിട്ട് ബാത്ത് ചെയ്യുക. അത് ഏതെങ്കിലും ഒരു ഷാമ്പു യൂസ് ബാത്ത് ചെയ്യുക. പിന്നെ ഞാൻ നേരത്തെ നിങ്ങളോട് കീറ്റോകൊണസോൾ ഷാമ്പു വാങ്ങാൻ പറഞ്ഞിട്ടുണ്ട്. ഈ കീറ്റോകൊണസോൾ ഷാമ്പു നല്ല ഷാമ്പു ആണ് ഡാൻഡ്രഫിന്. പക്ഷേ അത് യൂസ് ചെയ്യുമ്പോൾ തലേന്ന് മുടി പോവും, മുടി നന്നായിട്ട് കുറയും ഈ കീറ്റോകൊണസോൾ ഉപയോഗിക്കുമ്പോൾ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അത് വാങ്ങുക, പക്ഷേ തലയ്ക്ക് ഉപയോഗിക്കാനല്ല. അതെന്താ വെച്ചാൽ അതെടുക്കുക, ഒരു ബക്കറ്റിൽ ഒഴിക്കുക, ആ ഷാമ്പു മൊത്തമായിട്ട് ഒഴിക്കുക, എന്നിട്ട് പതപ്പിക്കുക നന്നായിട്ട്. എന്നിട്ട് നിങ്ങൾ അല്ലെങ്കിൽ നേരെ നിങ്ങൾക്ക് വാഷിംഗ് മെഷീനിൽ ഒഴിക്കുക ഈ ഷാമ്പു വെള്ളത്തിൽ, എന്നിട്ട് പതപ്പിച്ചിട്ട് നേരെ നിങ്ങൾ നിങ്ങളിടുന്ന ഡ്രസ്സ് കോളറിലൊക്കെ ഈ താരൻ വരാൻ ചാൻസ് ഉണ്ട്. പ്രത്യേകിച്ച് കോളറുള്ളത് നിങ്ങൾ തട്ടിടുന്ന ആൾക്കാരാണെങ്കിൽ തട്ടം, അതേപോലെ നിങ്ങളെ നമ്മളെ ബെഡ്ഷീറ്റിൻ്റെ കവറ്, അതേപോലെ തന്നെ നമ്മളെ തലേണേൻ്റെ കവറ്, അതേപോലെ നിങ്ങൾ തലേണയായിട്ട് കോണ്ടാക്ട് വരുന്ന എല്ലാ സാധനങ്ങളും ഡ്രസ്സ്, ക്യാപ്പ് എല്ലാം എടുത്തിട്ട് അതിൽ ഇടുക, ഒന്ന് മിക്സ് ചെയ്യുക. അത് ഒരു മണിക്കൂർ അതേപോലെ അവിടെ വെക്കുക. ഓക്കെ, വൺ അവർ അത് അവിടെ വെക്കുക. എന്നിട്ട് അതെടുത്തിട്ട് നോർമലി നിങ്ങൾക്ക് സർഫോ എന്തോ വെച്ചിട്ട് വെച്ചാൽ വാഷ് ചെയ്യുക. എന്നിട്ട് അത് നട്ട് അത് കഴിഞ്ഞിട്ടില്ല പ്രൊസീജിയർ. അത് കഴിഞ്ഞിട്ട് അത് നട്ടുച്ച വെയിലത്ത് ഉച്ച വെയിലത്ത് ഉണക്കാനിടണം. കാരണം അല്ലെങ്കിൽ ഈ ഷാ ഈ ഇപ്പോൾ ഇതൊക്കെ ചെയ്യുമ്പോൾ നമ്മളെ dandruff അവിടെ ഇനാക്റ്റീവായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് വയ്യാണ്ടായിട്ട്. പക്ഷേ അതിൻ്റെ ഔട്ടർ കോട്ടിങ് പൊട്ടിയിട്ടില്ല. അപ്പോൾ അത് ഒരു ഇനാക്റ്റീവ് സ്റ്റേജിൽ ഇങ്ങനെ നിന്ന് അതിനൊരു സാഹചര്യം വരുമ്പോൾ അത് വീണ്ടും വരാൻ പൊങ്ങി വരാനുള്ള ചാൻസിൽ നിൽക്കുകയാണ്. പക്ഷേ ഇത്രയും ചെയ്തപ്പോൾ ഏത് നിങ്ങളുടെ ഡ്രസ്സിലൊക്കെ ഉള്ള ആ dandruff, പക്ഷേ അതിന് സൺലൈറ്റും കൂടി കിട്ടിക്കഴിഞ്ഞാൽ ആ ഔട്ടർ കോട്ടിങ് പൊട്ടി അത് ചത്തും പോകും. അതുകൊണ്ടാണ് ഇത്രയും കാര്യങ്ങൾ ചെയ്യണമെന്ന് പറഞ്ഞത്. അപ്പോൾ നിങ്ങൾ ഈ തലയിൽ ഈ dandruff ചെയ്യുന്നതിൻ്റെ കൂടെ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമാണ് ഈ കാര്യങ്ങളൊക്കെ. ഇതൊക്കെ ചെയ്യാതെ നിങ്ങൾ തലയിലത്തെ മാത്രം നോക്കി നിങ്ങൾക്ക് എല്ലാവർക്കും വീണ്ടും വീണ്ടും dandruff വരുന്നുണ്ടെന്ന് പറയാൻ കാരണം എന്താ വെച്ചാൽ നിങ്ങളെല്ലാവരും തല മാത്രം റെഡിയാക്കി അത് കഴിഞ്ഞ് തലയത്തെ താരനൊക്കെ പോയി അതേ ചീർപ്പ് വെച്ചിട്ട് ഒരൊറ്റ ചീക കണ്ട് ചീകുണ്ടെങ്കിൽ നേരത്തെ ഉപയോഗിച്ച ചീർപ്പല്ലേ, അതിൽ താരൻ ഉണ്ടാവില്ലേ, അത് വീണ്ടും വരില്ലേ? പിന്നെ എന്താ നിങ്ങൾ പ്രൊഡക്റ്റിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? മനസ്സിലായില്ലേ? അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇത് ഈ ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ ഡ്രസ്സ് ഇങ്ങനെ വാഷ് ചെയ്യണം, അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾ ചീർപ്പ് മാറ്റണം. നിങ്ങൾ തോർത്ത് കൊണ്ട് പറ്റുകയാണെങ്കിൽ മാറ്റുക, അല്ലെങ്കിൽ തോർത്ത് ഇതേപോലെ കെ സെഡ് ഷാമ്പൂവിൽ മിക്സ് ചെയ്തിടുക. ഓക്കെ, അങ്ങനെ ചെയ്യുക. എന്നിട്ട് നട്ടുച്ച വെയിലത്ത് ഉണക്കാനിടുക. ഇത്രയാണ് ആദ്യം ചെയ്യേണ്ട പ്രൊസീജിയർ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞു സെൽസൺ ഷാമ്പു വാങ്ങാൻ. ഈ സെൽസൺ ഷാമ്പു നിങ്ങളിത് ചെയ്തിട്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് ഈ സെൽസൺ ഷാമ്പു വെച്ചിട്ടൊന്ന് ബാത്ത് ചെയ്യുക, തലയിൽ ഒഴിച്ചിട്ട് കുളിക്കുക. അത് കഴിഞ്ഞിട്ട് ഒരു മൂന്ന് ദിവസം കൂടി കഴിഞ്ഞിട്ട് ഈ സെൽസൺ ഷാമ്പു വെച്ച്, സെൽസൺ സാലിസിലിക് ആസിഡിൻ്റെ കീറ്റോകൊണസോൾ അല്ല, സെൽസൺ ആണ് ഞാൻ പറയുന്നത്. ഈ സെൽസൺ ഷാമ്പു അല്ല മറ്റേ ഡ്രസ്സിൽ ഒഴിക്കേണ്ടതല്ല, ഇത് തലയിൽ ഉപയോഗിക്കാനുള്ളതാണ്. കീറ്റോകൊണസോളാണ് ഡ്രസ്സിൽ ഒഴിക്കേണ്ടത്. മനസ്സിലായില്ലേ? ഞാൻ ഒന്നും കൂടി പറയണേ. ഈ സെൽസൺ ഷാമ്പു, അതായത് നിങ്ങളിപ്പോൾ ഈ നിങ്ങളുടെ തല കഞ്ഞിവെള്ളത്തിലൊക്കെ കഴുകി മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് സെൽസൺ ഒന്ന് ഉപയോഗിക്കുക.
അത് കഴിഞ്ഞിട്ട് ഉള്ളൊരു മൂന്ന് ദിവസം കൂടി കഴിഞ്ഞിട്ട് സെൽസിന് ഉപയോഗിക്കുക, സ്റ്റോപ്പ് ചെയ്യുക. അതിൽ നിങ്ങൾക്ക് കംപ്ലീറ്റ് ആയിട്ടുള്ള എന്താ പറയുക dandruff മൊത്തം പോയിട്ടുണ്ടാവും. പിന്നെ നിങ്ങൾ വീട്ടിൽ വേറെ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ നിന്ന് വരാനും ചാൻസ്, അവിടെ നിന്ന് വരും. അതുകൊണ്ട് നിങ്ങൾ ഒന്നെങ്കിൽ വീട്ടുകാരും എല്ലാവരും കൂടി ഒരുമിച്ച് ഈ സ്റ്റെപ്പ് ചെയ്യുക, അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ ചെയ്തിട്ട് കാര്യമില്ല. കാരണം നിങ്ങൾ മാത്രം ചെയ്തിട്ട് അപ്പുറത്ത് വീട്ടുകാർക്ക് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ എങ്ങനെയെങ്കിലും വരും. അത് ഡാൻഡ്രഫിന് നിങ്ങളുടെ ബോഡിയിലോട്ട് വരാൻ വലിയ ടൈമൊന്നും വേണ്ട. അപ്പോൾ ഇതാണ് നമ്മൾ പറയുന്ന ഏറ്റവും എഫക്റ്റീവായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്. ഇതിൻ്റെ അപ്പുറം പോകുന്നൊരു ട്രീറ്റ്മെൻറ്റ് ശരിക്കും പറഞ്ഞില്ല. നിങ്ങൾക്കറിയോ, ഈ സ്റ്റാർച്ച് വാട്ടർ എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് എഫക്റ്റീവാണ് ഡാൻഡ്രഫിന് അഗെയിൻസ്റ്റ്. പക്ഷേ നമ്മൾ സ്റ്റാ കഞ്ഞിവെള്ളം തലയിൽ തേക്കാൻ ഭയങ്കര മടിയാണ്. പക്ഷേ മമാ എർത്ത് എന്ന് പറഞ്ഞ കമ്പനീൻ്റെ സ്റ്റാർച്ച് വാട്ടർ ഷാമ്പു പത്ത് നാനൂറ് റുപ്യേൻ്റെ അത് യൂസ് ചെയ്യാൻ ഒരു മടിയും മലയാളികൾക്കില്ല. അതാണ് സീ the irony don't you എന്ന് പറയുന്ന പോലെ. അതാണ് മലയാളികൾക്ക് ഒന്ന് നിങ്ങളൊന്ന് മനസ്സിലാക്കിയാൽ മതി. അതിൻ്റെ കണ്ടൻസ് അത്രയും എഫക്റ്റീവ് ആയതുകൊണ്ടാണ് അവർ ഈ സ്റ്റാർച്ച് വാട്ടർ എടുത്തിട്ട് അതിൽ മണവും ചേർത്തിട്ട് നാനൂറ് അഞ്ഞൂറ് റുപ്യക്ക് വിൽക്കണത്. അത് വാങ്ങാൻ റെഡിയാണ്. പക്ഷേ നിങ്ങൾ വീട്ടിൽ വെറുതെ ഒഴിച്ച് കളയുന്ന കഞ്ഞിവെള്ളം നിങ്ങൾക്ക് ഉപയോഗിക്കാൻ റെഡിയല്ല എന്ന് പറയുന്നത് ഒരു വല്ലാത്തൊരു എന്താ പറയുക വിരോധാഭാസമാണ്. അതാണ് സംഭവം. Thank you.